കേരളത്തിലെ മതേതരത്വം നശിച്ച് നാറാണക്കല്ലെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളൊന്ന് മതേതരത്വത്തെ രക്ഷപ്പെടുത്തിയെടുക്കാം. കേരളത്തിൽ മതേതരത്വം അങ്ങ് വിളമ്പി ഞങ്ങൾക്ക് അത് ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റി കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ ഞങ്ങൾ ഞങ്ങളോടൊപ്പം നിർത്തും. SDPI പറയുന്നതാണ്. SDPI ഇത് പറയുന്നതിന് മുൻപ് കേരളത്തിലെ മാധ്യമ ശിങ്കിടികൾ കുറേ പേരുണ്ട് എന്ന് സ്വയം അവകാശപ്പെടുന്ന ഷാനി പ്രഭാകരൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് നിങ്ങളൊന്ന് കേൾക്കണം.
ഇത്തരത്തിലൊരു ചർച്ചയിലേക്ക് BJP കാര്യങ്ങളെ കൊണ്ടുപോകും എന്നുള്ളത് കൊണ്ട് മാത്രം SDPIയുമായി ബന്ധപ്പെട്ട അക്രമങ്ങൾ പോലും വേണ്ടത്ര ചർച്ച ചെയ്യാതെ കേരളം മാറ്റിവെച്ചിട്ടുണ്ട്. അത് സത്യമാണ്.
കേട്ടല്ലോ. അതായത് BJP വളരാതിരിക്കാൻ SDPI ചെയ്യുന്ന അക്രമങ്ങളൊന്നും ഞങ്ങൾ ചർച്ച ചെയ്യില്ല, കേരളം ചർച്ച ചെയ്യില്ല എന്നാണ് ഷാനി പ്രഭാകരൻ കുറേ നാളുകൾക്ക് മുൻപ് പറഞ്ഞത്. അതൊക്കെ വലിയ ചർച്ചയായതാണ്, നമ്മളൊക്കെ കണ്ടതാണ്. SDPIയെ നിരോധിക്കാൻ കേന്ദ്രം ഒരുങ്ങുന്നു എന്ന് പറയുന്ന ഈ സാഹചര്യത്തിൽ അതിന് പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് അത് നിങ്ങളെ ഒരിക്കൽ കൂടി ആ വീഡിയോ കാണിച്ചത്. അതായത് BJP വളരാതിരിക്കാൻ കേരളത്തിൽ SDPI എന്ന് പറയുന്ന മതേതരത്വമാണ് ഞങ്ങൾ വിളമ്പുന്നത്. മതേതരത്വത്തിൻ്റെ മൂട്ടിലൂടെ ഞങ്ങൾ കേരളത്തെ അല്ലെങ്കിൽ ഇന്ത്യയെ ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാനുള്ള എല്ലാ ശ്രമങ്ങളും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഞങ്ങൾക്ക് ഏറ്റവും വലിയ ശത്രുക്കളായി നിൽക്കുന്നത് BJP ആണ്. ആ സർക്കാർ എന്ന് താഴെ വീഴുന്നുവോ അന്ന് മുതൽ ഇന്ത്യ മുസ്ലിം രാഷ്ട്രമായി മാറിത്തുടങ്ങും. ഞങ്ങളുടെ ദൗത്യം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. ഇതാണ് SDPIയുടെ നിലപാട്. PFI എന്ന് പറയുന്ന ഒരു തീവ്രവാദ സംഘടന കേന്ദ്ര സർക്കാർ നിരോധിച്ചത് 2022-ലാണ്. അതിനുശേഷം അല്ലെങ്കിൽ അതിനു മുൻപേ തന്നെ ഒരു പാർട്ടിയായി SDPI തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രജിസ്റ്റർ ചെയ്തുകൊണ്ടാണ് ഒരു പാർട്ടി ലേബലിലാണ് അവർ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പാർട്ടിയെ പെട്ടെന്ന് നിരോധിക്കാൻ കേന്ദ്ര സർക്കാരിനെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഷാനി പറയുന്നത് BJP വളരരുത്, RSS വളരരുത്. BJPയും RSSും വളരാതിരിക്കാൻ കേരള സമൂഹം ഒന്നാകെ SDPIക്കോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള തീവ്രവാദ സംഘടനകൾ ചെയ്യുന്ന അക്രമങ്ങളോ തെറ്റുകളോ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കില്ല. കേരളം ഷാനി പ്രഭാകരൻ ഉൾപ്പെടുന്ന വലതുപക്ഷ ഇടതുപക്ഷ മാധ്യമ പ്രവർത്തകരുടെ കുടുംബ സ്വത്തല്ല എന്ന് ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. കേരളത്തിലെ ജനങ്ങൾക്ക് ബുദ്ധി ഉദിച്ചു. അവർ നിങ്ങൾ പറഞ്ഞ സമയത്ത് BJPക്ക് 6% വോട്ട് വിഹിതം കേരളത്തിൽ. നിങ്ങളത് പറഞ്ഞു കഴിഞ്ഞത് മുതൽ BJPയുടെ വോട്ട് വിഹിതം കൂടിത്തുടങ്ങി. BJPക്ക് 20% വോട്ട് വിഹിതം.
ഒരു മാധ്യമ പ്രവർത്തകൻ നിഷ്പക്ഷമായിരിക്കണം എന്നാണ് പറയുന്നത്. ഒരു മാധ്യമ പ്രവർത്തകർക്കും അങ്ങനെ ആകാൻ കഴിയില്ല. കാരണം അന്നമാണ് എല്ലാവരുടെയും പ്രശ്നം. അന്നത്തിന് വേണ്ടി നമ്മുടെ ചാനൽ ഏത് രാഷ്ട്രീയത്തെയാണോ പിന്തുണയ്ക്കുന്നത് ആ രാഷ്ട്രീയവുമായി ചേർന്ന് പോകണം. അന്നമാണേ പ്രശ്നം. അതുകൊണ്ട് ആ അന്നത്തിന് വേണ്ടി എന്തും വിളിച്ചു പറയുമ്പോൾ അത് രാജ്യത്തിരുന്നു കൊണ്ട് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ അനുകൂലിച്ചു കൊണ്ടാകരുത് എന്ന് മാത്രമാണ്. ഷാനി ഉൾപ്പെടെയുള്ളവർ വിചാരിച്ചില്ല കേന്ദ്രം 3 തവണ BJP ഭരിക്കുമെന്നുള്ളത്. 3 തവണയാണ് നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി 3 തവണയാണ് രാജ്യം ഭരിക്കുന്നത്. RSS കൃത്യമായ നിലപാടെടുക്കുന്നുണ്ട്. 27 വർഷം കയ്യിൽ നിന്ന് മാറി നിന്ന ഇന്ദ്രപ്രസ്ഥം BJP കൈപ്പിടിയിലൊതുക്കി അവിടെ ഒരു നാരി ഭരിക്കാൻ പോകുന്നു. ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്ത രേഖാ ഗുപ്ത ഭരണം ഏറ്റെടുത്തിരിക്കുന്നു. 2500 രൂപ മുതൽ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് വരുമെന്നവർ പറഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല, കെജ്രിവാൾ താമസിച്ച ശിഷ്മഹൽ എന്ന കൊട്ടാരത്തിലല്ല നരകത്തിലേക്ക് താൻ കാലെടുത്ത് കുത്തില്ല എന്നും അവർ പറഞ്ഞു. തീർന്നില്ല ഷാനി. ഷാനി 2017 പറഞ്ഞു, UP-യിൽ യോഗി ആദിത്യനാഥ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഷാനി പ്രഭാകരൻ പറഞ്ഞത് ഇന്ത്യയിലെ ജനാധിപത്യം നശിച്ചു എന്ന്. അത് ഷാനി പ്രഭാകരന് മാത്രമാണ്. ഇന്ത്യയിലെ ജനങ്ങൾക്ക് ജനാധിപത്യം നശിച്ചിട്ടില്ല. യോഗി UP-യിലെ പ്രധാനമന്ത്രിയാകുന്നതിന് മുൻപ് UP-യിലേക്ക് ഒരു മനുഷ്യർക്ക് പോലും കടന്നു ചെല്ലാൻ കഴിയില്ല. സ്ത്രീകൾക്ക് പോലും പട്ടാപ്പകല് പോലും ഇറങ്ങി നടക്കാൻ കഴിയില്ല. അക്രമങ്ങളും ഗുണ്ടകളും മതത്തിന്റെ പേരിലുള്ള തമ്മിത്തല്ലും കൊണ്ട് UP അക്രമാസക്തമായിരുന്നു. അവിടേക്കാണ് കഷായ വേഷധാരിയായ ഒരാൾ നടന്നു വരുന്നത്. യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന സന്യാസി. ഉത്തർപ്രദേശിന്റെ മുഴുവൻ ചുമതല യോഗി കയ്യിലെടുത്തു. പിന്നീട് യോഗിയുടെ ഒരു താണ്ഡവമാണ് UP-യിൽ കാണാൻ സാധിച്ചത്. UP-യെ വൃത്തിയാക്കി, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ തൂത്ത് വൃത്തിയാക്കി ചാണകവെള്ളം തളിച്ചു. അതായത് ബുൾഡോസർ രാജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി അനധികൃതമായി ഭൂമിയിൽ സ്ഥാപനങ്ങൾ വച്ചിരിക്കുന്നവരുടെയൊക്കെ സ്ഥലങ്ങൾ ഇടിച്ച് നിരപ്പാക്കി അക്രമങ്ങൾ മുഴുവൻ തടയാൻ സാധിച്ചു. മതത്തിന്റെ പേരിലുള്ള വേർതിരിവുകൾ, അക്രമങ്ങളൊക്കെ ഒരു പരിധി വരെ തടയാൻ യോഗിക്ക് കഴിഞ്ഞു. കുംഭമേള എത്ര നല്ല രീതിയിലാണ് യോഗി UP-യിൽ സംഘടനാ മികവോടെ നടത്തിക്കൊണ്ട് പോകുന്നത്. നിങ്ങൾ അന്തിച്ചർച്ച നടത്താൻ വേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾ കുംഭമേളയിൽ നിന്ന് കിട്ടിയോ? 55 കോടിയിലധികം ജനങ്ങളാണ് കുംഭമേളയിൽ വന്നത് ഇതുവരെ.
ഷാനി, ഒരു കാര്യം ഒന്ന് ചിന്തിക്കാം. നിങ്ങൾ മുതിർന്ന മാധ്യമ പ്രവർത്തകയാണ്. നിങ്ങൾക്ക് എന്തും വിളിച്ച് പറയാൻ ഒരു ചാനലുണ്ട്. അതുകൊണ്ട് അവിടെ ഇരുന്നു കൊണ്ട് ആ ചാനലിൻ്റെ രാഷ്ട്രീയം നിങ്ങൾക്ക് നോക്കിയേ പറ്റൂ. കാരണം ഞാനും നിങ്ങളുമൊക്കെ അന്നത്തിനാണ് ജോലി ചെയ്യുന്നത്. പക്ഷേ ആ അന്നത്തിന് ജോലി ചെയ്യുമ്പോഴും എപ്പോഴെങ്കിലും ഇടയ്ക്കൊന്ന് സത്യം പറയണം എന്ന് തോന്നിയാൽ നിങ്ങൾ ആരെയും ഭയപ്പെടാതെ അത് ഉച്ചത്തിൽ വിളിച്ചു പറയുക തന്നെ വേണം. BJP വളരട്ടെ. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകാരും ഇന്ത്യയെ ഭരിച്ച് നശിപ്പിച്ച് നാമാവശേഷമാക്കിയിട്ടിരിക്കുന്നിടത്തേക്ക് ഒരു പുതിയ മുന്നണിയെ കേരളത്തിലെ ജനങ്ങൾ പരീക്ഷിക്കട്ടെ. വിജയിക്കുകയാണ് എങ്കിൽ അടുത്ത തവണ ചാൻസ് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ അവരെയും നമുക്ക് ചൂലിൽ ചാണകം മുക്കി അടിച്ചോടിക്കാം. എത്ര നാളാണ് ഈ വലതുപക്ഷത്തെയും ഇടതുപക്ഷത്തെയും അഴിമതികൾ ഇങ്ങനെ സഹിച്ച് ജീവിക്കുന്നത്? അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഷാനി പ്രഭാകരൻ ഉൾപ്പെടെയുള്ള ഇടത് വലത് മാധ്യമങ്ങൾക്ക് ചിലപ്പോഴെങ്കിലും സത്യം പറയാം, ഒന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം.